ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിവിൽ സന്തോഷത്തോടെയാണ് ഈ ദിവസം കിച്ചണിലേക്ക് കയറി ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ എൻ്റെ സച്ചിക്കുട്ടൻ വന്ന ദിവസത്തെ വീഡിയോ ആണേ. സാധാരണ സച്ചിക്കുട്ടൻ വന്നിട്ട് പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ വന്ന ദിവസത്തെ വീഡിയോ ഇടുന്നത്. ഈ പ്രാവശ്യം ഞാൻ കൃതാർത്ഥിയാണ് ഗൈസ്, കാരണം പോകുന്നതിന് മുമ്പേ എനിക്ക് വീഡിയോ ഇടാൻ പറ്റി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ ലാബിൽ പോയിട്ടുണ്ടായിരുന്നേ. ലാബിൽ പോയി ടെസ്റ്റൊക്കെ കഴിഞ്ഞ് വന്നിട്ട് മണിയണ്ണൻ കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോയി ആ സമയത്താണ് സച്ചിക്കുട്ടൻ ബസ് സ്റ്റാൻഡിൽ വന്നെന്ന് വിളിച്ച് പറഞ്ഞത്. അപ്പം പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ വണ്ടി എടുത്തിട്ട് പോയി കൂട്ടിയിട്ടിങ്ങ് വന്നേ. കുറേ നാളിന് ശേഷം ഞാൻ അന്നായിരുന്നു വണ്ടി എടുത്തത്. എനിക്ക് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയതിനു ശേഷം ഞാൻ വണ്ടി ഓടിക്കാൻ ഇവരാരും സമ്മതിക്കത്തില്ല കേട്ടോ. ചുമ്മാ അതൊരു ലൈസൻസും കയ്യിൽ പിടിച്ച് ഞാനിങ്ങനെ നടക്കുന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കോഫി വേണമ്മ എന്ന് പറഞ്ഞൊരു കോഫിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് മണിയണ്ണൻ താണ്ട് അമ്പലത്തിൽ നിന്ന് പായസമൊക്കെ ആയിട്ട് വന്ന് നമ്മൾ പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനായിട്ടിരുന്നത്. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്പെഷ്യലായിരുന്നു അപ്പവും ബീഫ് കറിയുമായിരുന്നു. പിന്നെ സച്ചിക്കുട്ടൻ വരുന്ന ദിവസം അങ്ങനെയാണല്ലോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചിക്കുട്ടന് കാത്തു വെച്ചിരുന്ന കുമ്പളങ്ങയും നമ്മുടെ കപ്പയും ഒക്കെ പോയി വിളവെടുത്തൊരു ഷോർട്സിൻ്റെ വീഡിയോയും ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ദാണ്ടെ കപ്പ വൃത്തിയാക്കാനായിട്ട് അങ്ങോട്ടിരുന്നേ. കപ്പ പൊളിച്ച് അത് അരിഞ്ഞെടുത്ത് കിച്ചണിലേക്ക് വന്നപ്പോഴത്തേക്കും സച്ചിക്കുട്ടൻ ദാണ്ടെ തേങ്ങ തിരുങ്ങി തരാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വന്ന ദിവസമാണെന്നൊന്നുമില്ല, എൻ്റെ കുഞ്ഞിന് ഞാൻ തേങ്ങ തിരുങ്ങാനായിട്ട് എടുത്താൽ അപ്പം വരും, വേണ്ട അമ്മച്ചിയേ ഞാൻ തിരുങ്ങിത്തരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ വന്ന് തിരുങ്ങുന്നുണ്ട്. ക്യാമറയിലിട്ട് നോക്കാൻ പറയുമ്പോൾ ചിരിക്കുമായിരുന്നേ. കപ്പ കഴുകി കലത്തിലാക്കി ദാണ്ട് അടുപ്പ് കത്തിച്ചങ്ങ് അടപ്പയിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തലേ ദിവസമേ നമ്മൾ ബീഫ് കറിയൊക്കെ വെച്ച് വെച്ചിട്ടുള്ളതായതുകൊണ്ട് ഇന്നിനി ജോലി കുറച്ച് ഈസിയാണേ. പിന്നെ കുമ്പളങ്ങ എടുത്തിട്ട് അതിനെ മുറിക്കാനുള്ള യുദ്ധം നടക്കുമായിരുന്നേ. കുമ്പളങ്ങ കുറച്ച് മൂത്ത് പോയത് കൊണ്ട് മുറിച്ചെടുക്കാനായിട്ട് ഞാൻ കുറേ കഷ്ടപ്പെട്ടു.
കുറേ പ്രയത്നത്തിന് ശേഷം അങ്ങനെ കുമ്പളങ്ങ ഞാൻ ദാ മുറിച്ചെടുത്തു. ഇനി ഞാൻ വെക്കുന്ന കുമ്പളങ്ങ മോരുകറിയുടെ റെസിപ്പി ഒന്ന് നോക്കാം. മോരുകറി ഞാൻ എപ്പോഴും കലത്തിലാണ് വെക്കുന്നത്. കലത്തിലേക്ക് ആ ചെറിയ പീസ് കുമ്പളങ്ങ അരിഞ്ഞിട്ട് കൊടുത്തു. അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇട്ടു. അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടി ചേർത്ത് സ്റ്റൗ കത്തിച്ച് ആദ്യം നമ്മൾ ഗ്യാസ് അടുപ്പയിലോട്ട് വെച്ചെങ്കിലും പിന്നീട് ഇത് നമ്മൾ മാറ്റി അടുപ്പിലേക്ക് ആക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് വഴിയെ കാണാം. അങ്ങനെ അത് അടച്ച് വെച്ച് കൊടുത്തിട്ട് വന്നപ്പോഴേക്ക് ഇവിടെ ചീനി വെന്തു. ചീനി ഞാൻ ഊറ്റിയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ തീനി വെറുതെ കളയണ്ടല്ലോ, എന്നാൽ പിന്നെ മോര് കറി എടുത്ത് അടുപ്പിൽ വെക്കാമെന്ന് പറഞ്ഞ് മോര് കറി എടുത്ത് അങ്ങ് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തു. അപ്പോഴത്തേക്കും നമ്മൾ മോര് കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, കുറച്ചുലുവ, പിന്നെ ഇഞ്ചി, പൂണ്ട്, പച്ചമുളക്, കറിവേപ്പില, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചേർത്തിട്ട് നമ്മൾ അരപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതെൻ്റെ കയ്യിൽ നിന്നൊന്ന് സ്കിപ്പായി പോയതാണ്. അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒരു ഇത്തിരി നേരം നമുക്കതിനെ ഒന്ന് മൂടി വെച്ച് ഒന്ന് തിള നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മോര് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു അര ലിറ്റർ മോരാണ് ചേർത്ത് കൊടുത്തത്. മോര് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് തിളപ്പിക്കേണ്ട, ജസ്റ്റ് ഒന്ന് തികന്ന് വന്ന് കഴിയുമ്പോഴത്തേക്ക് എടുക്കാം. നമ്മുടെ മോര് കറി റെഡിയാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ കുമ്പളങ്ങ വെച്ചിട്ടുള്ള മോര് കറി. ഇതുവരെ ആരും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. മോരുകറി റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്കും ബാക്കി കുമ്പളം നമ്മളൊരു ചട്ടിയിലേക്ക് അരിഞ്ഞ് ദാണ്ട് അടപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. അതും ഒരു മൺചട്ടിയിൽ തന്നെയാണ്. ഈ ചട്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണേ. കുമ്പളങ്ങ വേവുന്ന സമയം കൊണ്ട് നമ്മൾ ദാണ്ട ചീനി അങ്ങ് കുഴച്ച് വെക്കാനായിട്ട് പോയി. എന്നെക്കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് കുഴയ്ക്കാനായിട്ട്. അത് സച്ചുക്കുട്ടൻ വന്നാണേ കുഴച്ചത്. ഷർട്ട് ഇട്ടിട്ടില്ലായിരുന്നു ആ സമയത്ത്, അതുകൊണ്ട് ഞാൻ മൊത്തത്തിലെടുക്കാൻ കൈ മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ കുമ്പളങ്ങ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോഴത്തേക്ക് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ഒരു കൈപ്പിടി ചെറുപയറാണ്, ചെറുപയറൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് അതും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അല്പനേരം മൂടി വെച്ച് ഒന്ന് വേവിച്ച് വെള്ളമൊക്കെ പറ്റി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് തേങ്ങായും കൂടി ചേർത്ത് കൊടുത്ത്. ബാക്കി പറയുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്തേക്കണേ. എന്നിട്ട് നമ്മൾ ദാണ്ടെ മോരുകറിയിലേക്കും പിന്നെ നമ്മുടെ കുമ്പളങ്ങ തോരനിലേക്കും താലിപ്പൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ ഉച്ചക്കലത്തെ ലഞ്ചൊക്കെ അങ്ങോട്ട് കഴിക്കുകയായിരുന്നു. ലഞ്ചിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടൊരു ഷോർട്ടായിട്ട്. അപ്പം പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഇനിയും എത്താം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, സി യു.